പേടിയുണ്ടോ സത്യം പറയാൻ? ഇങ്ങനത്തെ ഒരു എക്സ്പെരിമെന്റൽ വിജയിക്കാൻ സാധ്യതയുണ്ടോ? കാരണം ഇപ്പോഴത്തെ ഒരു ട്രാക്ക് അനുസരിച്ച് കൊമേഴ്ഷ്യൽ പടങ്ങൾ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു.
അത് എന്താ പേടിക്കേണ്ട വ്യക്തി പ്രൊഡ്യൂസറാണ്. എനിക്ക് ഇതേപോലെ കുറേ പ്രൊഡ്യൂസറെ കിട്ടണം, കുറേ പടം എടുക്കണം. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, അദ്ദേഹത്തിന് മുന്നിൽ വെച്ച് പറയാണ്, ഇദ്ദേഹത്തെ പോലെ ഒരു നിർമ്മാതാവിനെ കിട്ടാൻ പാടാ. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വലിയ ഒരു ബഡ്ജറ്റിൻ്റെ പണം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്തത്. പിന്നെ വേറൊരു കാര്യം, പേടിയുള്ളത് ഇത് 31-ന് ഇറങ്ങിയാൽ എങ്ങനെയായിരിക്കും റിയാക്ഷൻ എന്ന കാര്യത്തിൽ പേടിയുണ്ട്. ഒരു എക്സാമിനേഷന് ഇരുന്ന പോലെയാണ് ഇപ്പോൾ ഇരുന്നത്.
അതിനനുബന്ധമായിട്ടൊരു കാര്യം പറയാം. അത് ഇതിനൊരു എക്സ്പെരിമെൻ്റൽ സിനിമ എന്ന രീതിയിൽ അങ്ങനെ ഒരു മുദ്രയടിച്ച് കാണരുതെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. ഇത് ഒരേ സമയം എക്സ്പെരിമെൻ്റലാണ്, അതേസമയം തന്നെ എക്സ്പീരിയൻഷ്യലുമാണ്. ഇത് പരീക്ഷണാത്മക സിനിമയാണ്, അതേസമയം അനുഭവാത്മക സിനിമയുമാണ്. അതിലെ ഈ അനുഭവാത്മകത അതിൻ്റെ എല്ലാ തീവ്രതയോടും കൂടി ഉൾച്ചേർന്ന് നിൽക്കുന്നുണ്ട് ഇതിൽ. അതുകൊണ്ട് അതിനെ അങ്ങ് വിസ്മരിച്ചു പോകരുത്. ഈ പരീക്ഷണാത്മകത എന്ന് പറയാം. പരീക്ഷണാത്മകത ഒരു ഡിസെപ്റ്റീവായിട്ടുള്ള വാക്കാണ്. അത് ആളുകളെ വല്ലാതെ സിനിമയിൽ നിന്ന് അകറ്റിക്കളയും. അതുകൊണ്ട് അങ്ങനെ ഒരു മുദ്ര വീഴരുതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ.
നമുക്കറിയാം, നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ഇന്നും ഹൃദയത്തിൽ ആഴ്ന്നിരിക്കുന്ന സോങ്ങാണ് ഒരു ചെമ്പനീർ പൂവെടുത്ത് ഞാനോമലെ എന്നുള്ള സോങ്. ആ ഒരൊറ്റ ഗാനം മാത്രം മതി, എന്താ പറയാ, സിനിമയിൽ തന്നെ കയ്യൊപ്പ് ചാർത്താൻ. അല്ലാതെ തന്നെ വളരെ മഹാനായ കവിയാണ്, അത് പറയേണ്ട കാര്യമില്ല. ഞാൻ വരുന്നത് ഈ സിനിമയിലേക്ക് തന്നെയാണ്. ഈ സിനിമയിലെ ഇതിലെ പാട്ടുകൾക്ക് കാവ്യാത്മകമായ ഗാനങ്ങളാണോ, എത്രത്തോളം പ്രാധാന്യമുണ്ട്?
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നൊക്കെ പറയുന്നെങ്കിലും എനിക്ക് ഒരു ഗാനരചയിതാവ് എന്ന നിലയിൽ അഡ്രസ്സ് ചെയ്യേണ്ടി വന്നത് ഈ സിനിമയുടെ ഇതിവൃത്തവുമായി ചേർന്ന് നിൽക്കുന്ന അതിൻ്റെ ഭാവാത്മകതയാണ്, അല്ലാതെ യാന്ത്രികതയല്ല. യാന്ത്രികതയെ അഡ്രസ്സ് ചെയ്യേണ്ടി വരുമ്പോൾ അതൊരു വലിയ വെല്ലുവിളിയാണ്. സത്യത്തിൽ ക്രിയേറ്റിവിറ്റി യാന്ത്രികതയോട് പ്രതികരിക്കില്ല. പക്ഷേ ഈ വിധത്തിലുള്ളൊരു ഭാവാത്മകമായ ചില ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഗാനരചനയുടെ രംഗത്ത് എനിക്കുണ്ടായിരുന്നൊരു വലിയ വെല്ലുവിളി. അപ്പോൾ മനസ്സിൻ്റെ സങ്കീർണമായ ചില ഭാവങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്. ലാബറിന്ത് എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ളൊരു ലാബറിന്ത് അകത്തൂടെ കടന്നു ചെന്ന് മനസ്സിൻ്റെ തന്നെ ചില സൂക്ഷ്മഭാവങ്ങൾ കണ്ടെത്തി ഈ പാട്ടിൽ അവതരിപ്പിക്കുക, അതായിരുന്നു പ്രധാനമായും ചെയ്യേണ്ടിയിരുന്നത്. ആ മനസ്സ് അനലൈസ് ചെയ്യൽ, അത് ഒട്ടൊക്കെ ആ പാട്ടിൽ വരുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു യാന്ത്രികതയിലേക്കാണ് മനസ്സ് പോവുക. അപ്പോൾ ആ യാന്ത്രികത എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടില്ല, ഈ ഭാവാത്മകത മാത്രമേ വന്നിട്ടുള്ളൂ. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുക, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരോട്, ഈ കവിതയെ ഈ സിനിമയെ ഒരു എക്സ്പെരിമെൻ്റൽ സിനിമ എന്ന രീതിയിൽ ഡെപ്പിക്റ്റ് ചെയ്യരുത്. ഇത് എക്സ്പെരിമെൻ്റൽ ആയിരിക്കെ തന്നെ ഒരു എക്സ്പീരിയൻഷ്യൽ സിനിമയാണ്, പരീക്ഷണാത്മക സിനിമയാണ്. പക്ഷെ അതിനപ്പുറത്ത് അനുഭവാത്മക സിനിമയാണ്. ഈ അനുഭവാത്മകത ചോർന്നു പോയി കഴിഞ്ഞാൽ സിനിമയുടെ സ്വീകാര്യത തന്നെ വല്ലാതെ പിന്നോട്ടടി നേരിടും. അതുകൊണ്ട് അതുണ്ടാവരുത്. പേരിൽ പരീക്ഷണാത്മകതയൊക്കെ നിൽക്കട്ടെ, ആ സിനിമയുടെ ഇതിവൃത്തം അനുഭവാത്മകതയുടേതാണ്, വളരെ തീവ്രമായിട്ട് വളരെ ഇൻറ്റൻസായിട്ടുള്ള ഫീലിങ്സിൻ്റേതാണ്, മനുഷ്യബന്ധങ്ങളുടേതാണ്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന വല്ലാത്ത വൈഷമ്യങ്ങളുടേതാണ്. ആ വൈഷമ്യങ്ങളെ എങ്ങനെ മറികടക്കാം എന്നത് സംബന്ധിച്ച് ചില നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നതാണ്. ആ നിലയ്ക്ക് നമ്മുടെ പുതിയ തലമുറയ്ക്കാണെങ്കിലും ആ പുതിയ തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്ന അച്ഛനമ്മമാർക്കാണെങ്കിലും ഒരിക്കലും മിസ്സാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു സിനിമയാണ്. ആ നിലയ്ക്കാവണം ഈ സിനിമയുടെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തേണ്ടത്.
സാർ, ഇതിലെ ഗാനങ്ങൾ എഴുതിയിരിക്കുന്നത് സാർ, ഇതിലെ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. മ്യൂസിക് ചെയ്തതിന് ശേഷം ലിറിക്ക് ചെയ്യാം. ഇതിലെങ്ങനെയാണ് മ്യൂസിക്കിന് അനുസരിച്ച് ലിറിക്ക് ചെയ്തിരിക്കുകയാണോ?
ഈ സിനിമയുടെ കാര്യത്തിൽ ആദ്യം മ്യൂസിക് ഉണ്ടാക്കുക ചെയ്തത്. മ്യൂസിക് ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ച് ലിറിക്സ് എഴുതുകയാണ് ചെയ്തത്. അത് സത്യത്തിൽ ഒരു ഗാനരചയിതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയൊന്നുമല്ല. ഇപ്പം ഞാൻ സംസ്കൃത വൃത്തങ്ങളിൽ കവിത എഴുതാറുണ്ട്, അനുഷ്ടുപ്പിൽ എഴുതാറുണ്ട്, സംഖരയിൽ എഴുതാറുണ്ട്, ശാർദൂല വിക്രീഡത്തിൽ എഴുതാറുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ സത്യത്തിൽ ഇതൊക്കെ ഒരു മ്യൂസിക്കല്ലേ? ശരിക്കും സംഖരയിൽ ഇത്ര അക്ഷരം വേണം, 21 അക്ഷരം വേണം. അത് അനുഷ്ടുപ്പിലാണെങ്കിൽ 8 അക്ഷരം വീതമുള്ള 4 വരികൾ വേണം. ഇതൊക്കെയുണ്ട്. അതൊരു സെറ്റ് മ്യൂസിക്കാണ്. ആ മ്യൂസിക്കിനനുസരിച്ച് വരികൾ എഴുതുകയാണ് ശരിക്കും കവി വൃത്തനിബദ്ധമായിട്ട് ഛന്ദോബദ്ധമായിട്ടുള്ള കവിത എഴുതുന്ന ഏത് കവിയും ചെയ്യുന്നത്. അങ്ങനെ എഴുതാനുള്ള ഒരു പദസ്വാധീനം, ഒരു കാവ്യാനുശീലനം, ആ പശ്ചാത്തലം ഒക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ആദ്യം സംഗീതം രൂപപ്പെടുത്തിയിട്ട് ആ സംഗീതത്തിൻ്റെ ഇരട്ട വരയ്ക്ക് ഇടയിലൂടെ ഈ വരികൾ എഴുതി പോവുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയൊന്നുമല്ല. അത് പറയുമ്പോൾ തന്നെ എനിക്ക് മറുവശം കൂടെ പറയാനുണ്ട്. ഇപ്പോൾ ദേവരാജ മാഷെ പോലെ, ദക്ഷിണാമൂർത്തി സ്വാമിയെ പോലെ, ബാബുരാജിനെ പോലെയൊക്കെയുള്ള സംഗീത സംവിധായകരുണ്ടായിരുന്നു. അവർക്ക് ഈ വരികൾ കിട്ടിയാൽ രണ്ടാമത്തെ വായനയിൽ സംഗീതത്തിൻ്റെതായ ഒരു ഒഴുക്ക് മനസ്സിൽ വരുമായിരുന്നു. അത് സത്യത്തിൽ പുതിയ സംഗീത സംവിധായകർ ആ ഒരു സംസ്കാരം ആർജിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അത് സാധിക്കാതെ പോകുന്നു പൊതുവേ നമ്മുടെ പുതിയ തലമുറയിലെ സംഗീത സംവിധായകരിൽ ചിലർക്കെങ്കിലും എന്നുള്ളത് എനിക്കൊരു പരാതി പോലെ പറയണമെന്ന് തോന്നുന്നുണ്ട്. ഈ വരികൾക്കുള്ളിൽ ഇൻഹറൻ്റായിട്ടൊരു മ്യൂസിക്കുണ്ട്, ഒരു ആന്തര താളമുണ്ട്, അതിൻ്റെ ഒരു ലയാത്മകതയുണ്ട്, സംഗീതാത്മകതയുണ്ട്. ആ ലയാത്മകതയെ തൊട്ടെടുക്കാൻ കഴിയുക വേണ്ടത്. സംഗീത സംവിധാനം രണ്ട് രീതിയിൽ ചെയ്യാം. അതായത് ഒരു രണ്ട് വരി നമ്മുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ വരിക്കുള്ളിലുള്ള ഈ അന്തർനിഹിതമായിട്ടുള്ള ആ സംഗീതത്തെ തൊട്ടെടുത്തൊന്ന് പൊലിപ്പിച്ചെടുത്താൽ മതി. അതല്ലാതെ അതിനെ അങ്ങ് അൺഡു ചെയ്തിട്ട് മറ്റൊന്നാക്കാനും പറ്റും. ഇപ്പോൾ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം എന്നൊക്കെ ഉള്ളൊരു ട്രഡീഷണൽ കീർത്തനത്തിൻ്റെ മട്ടിൽ എഴുതപ്പെട്ട പാട്ടുകളുണ്ട്. ശരിക്കും ആരെയും ഭാവഗായകനാക്കുന്ന, ശരിക്കും അതങ്ങനെ എഴുതിയിരിക്കുന്നത് അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം എന്നുള്ള രീതിയിലാണ്. പക്ഷെ ബോംബെ രവിയെ പോലുള്ള സംഗീത സംവിധായകന്റെ കയ്യിൽ ആ വരികൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു ആ ട്രഡീഷണൽ താളത്തെ അങ്ങ് അൺഡു ചെയ്തിട്ട് ആരെയും ഭാവഗായകനാക്കുന്ന മറ്റൊരു വിധത്തിലാക്കി. അങ്ങനെ മറ്റൊരു വിധത്തിലാക്കി എടുക്കണമെങ്കിൽ അതിന് ഒരു ജീനിയസ് വേണം, മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജീനിയസ്. ആ ജീനിയസ് നമ്മുടെ പുതിയ തലമുറയിൽ നിന്ന് വലിയ തോതിൽ ചോർന്നു പോകുന്നുണ്ടോ എന്നുള്ളത് പുതിയ തലമുറ സംഗീത സംവിധായകർ പരിശോധിച്ച് നോക്കേണ്ടതാണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.